സുഹൃത്തുക്കളെ, KL_Kallara മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയാൻ നേരത്ത് നമ്മുടെ സോളാർ പാനലൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഷീറ്റിന്റെ മുകളിൽ കയറുക. നമ്മുടെ നെല്ല് ഷീറ്റിനോട് ചേർന്നിരുന്നുകൊണ്ട് തന്നെയാണെങ്കിൽ അവത്തെ പിടിച്ചത് വലിഞ്ഞ് മുകളിൽ കയറാൻ പറ്റും. ഞാനും എൻ്റെ അനിയൻ എഡ്വിനും കൂടെ കൂടിയാണ് മുകളിൽ കയറിയത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ സോളാർ പാനലൊക്കെ മൊത്തം ചെളി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇത് പവറൊന്നും മര്യാദയ്ക്ക് കയറത്തില്ല. ഒന്നാമത് സോളാർ പാനലെല്ലാം ഇങ്ങനെ ചെളി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ പവറൊന്നും കയറുന്നില്ല. അങ്ങനെ നമ്മുടെ നിതിൻ ചേട്ടൻ നമുക്കിതേ കയറിട്ട് തന്നേക്കുന്നത്. കാരണം ഞങ്ങളിതേ മരത്തെക്കൂടെ വലിഞ്ഞു കയറിയോണ്ട് തന്നെയാണ് ഞങ്ങൾക്കിതേ കുപ്പിവെള്ളമോ തുടയ്ക്കാനുള്ള തുണിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമുക്ക് സാധനങ്ങളൊക്കെ എറിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാഴക്കാലല്ലേ നിതിൻ ചേട്ടായ. നിതിൻ ചേട്ടായ ഉള്ളതുകൊണ്ട് മാത്രമാണ് മോള് വരെയാണെങ്കിൽ എത്തുന്നത്. അമ്മ എറിഞ്ഞാലൊന്നും അവിടം വരെയൊന്നും എത്തത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിതിൻ ചേട്ടായ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ദേ മുകളിലേക്ക് ഇതേ കിട്ടുന്നുണ്ട്. കുപ്പിയാണെങ്കിൽ നമുക്ക് എറിഞ്ഞു കഴിഞ്ഞാലേ നമുക്കാണെങ്കിൽ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെയാണെങ്കിൽ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണെങ്കിൽ ഇതേ താഴത്തേക്ക് ഇതേ കയറിട്ട് കയറെ കെട്ടി ഇതേ മുകളിലേക്ക് കൊണ്ടുവരുമായിരുന്നു കുപ്പി. അങ്ങനെ ഞങ്ങളിതേ ക്ലീൻ ചെയ്യാൻ വേണ്ടി തുടങ്ങി. നമ്മുടെ അനീച്ചാർ ഇതേ ഓരച്ചിരുന്ന് കഴുകുക, ഞാൻ ദേ മുകളിൽ നിന്നുകൊണ്ട് ദേ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നാ ചെളിയാണോ, വെയിലടിച്ചാൽ പോലാണെങ്കിൽ അകത്തേക്ക് സോളാർ പാനലിലേക്കാണെങ്കിൽ വെയിൽ എലത്തും കൂടി ഇല്ല. അതുകൊണ്ട് തന്നെയാണെങ്കിലോ അതനുസരിച്ചാണെങ്കിൽ ചാർജ് കയറത്തും കൂടി ഇല്ല. വെയിലടിച്ചാൽ മാത്രമേ ഉള്ളൂ മര്യാദയ്ക്ക് ചാർജ് കയറുള്ളൂ, അതുപോലെ ഇല്ല. നോക്കി എന്നാ ചെളിയാ. അങ്ങനെ നമ്മുടെ അനീച്ചാർ ദേ അപ്പുറത്തെ പാനലാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ദേ ഒരു തുണി എടുത്ത് ഇപ്പുറത്തെ പാനൽ ദേ ക്ലീൻ ആക്കാൻ വേണ്ടി തുടങ്ങി. അതാകുമ്പോഴത്തേക്കും പരിപാടി പെട്ടെന്ന് തീർന്നോളൂല്ലോ. നിങ്ങൾ നമ്മുടെ പരിസരം കാണിച്ചില്ലേ, ദേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ അമ്പഴങ്ങിയൊക്കെ ആണെങ്കിൽ തൂങ്ങി കിടക്കുന്ന കണ്ടില്ലേ. അമ്പഴങ്ങ നമുക്ക് ചുമ്മാ കടിച്ചു തിന്നാൻ നമുക്കാണെങ്കിൽ ഉപ്പിലിട്ട് വെക്കാൻ നമുക്ക് അച്ചാർ ഇടാം. അങ്ങനെ തൊട്ടിപ്പുറത്തേ നമ്മുടെ മാങ്ങയൊക്കെ തൂങ്ങി കിടക്കുന്ന കണ്ടില്ലേ. മാങ്ങയും കടിച്ചു തിന്നാ ഉപ്പിലിടാം, പിന്നെ ആണെങ്കിൽ അച്ചാർ ഇടാം. അതിന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ നെല്ലിക്കയും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കടിച്ചു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഉപ്പിലിട്ട് വെക്കാൻ നമുക്കാണെങ്കിൽ അച്ചാർ ഇടുകയും ചെയ്യാം. 2 വർഷം മുന്നേ ഇതുപോലെ തന്നെ ഞാനും എൻ്റെ അനിയനും ആണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറിയതായിരുന്നു. മുകളിൽ കയറിയപ്പോഴത്തേക്ക് ഇത് ഇഷ്ടം പോലെ നെല്ലിക്ക ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം കയറിയപ്പോഴത്തേക്ക് ഇതേ ഒരു നെല്ലിക്ക പോലും ഇല്ല. ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ മുടക്കാലി ഷാപ്പ് അവിടെ ഉണ്ട്, നമ്മുടെ മുടക്കാലി പാലം, പിന്നെ നമ്മുടെ തട്ടുകടയുടെ പുറകെ നിങ്ങളിതേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ സോളാർ പാനലൊക്കെ ക്ലീൻ ചെയ്തതേ അടിപൊളി കുട്ടപ്പനാക്കി. വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും നിങ്ങളിതേ സിമ്പിളായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങളിത് ഈ ഒരു വ്യൂ നോക്കിയേ, വീട്ടിലെ ഷീറ്റിന്റെ മുകളിൽ കയറിയാ ഞങ്ങൾ രണ്ടും ദേ ഇരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് ക്ലീൻ ചെയ്യുന്നത്. ദേ നമ്മുടെ സോളാർ പാനൽ ക്ലീൻ ചെയ്ത് നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ കണ്ടില്ലേ. അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് സാധനങ്ങളെല്ലാം താഴത്തേക്ക് എറിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ മാങ്ങ ദേ അങ്ങോട്ട് നൈസായിട്ട് ചെന്നിട്ടാണെങ്കിൽ പറിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണെങ്കിൽ ഉള്ള മാങ്ങയെല്ലാം നമുക്കിതേ പറിച്ച് ദേ താഴത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലപോലെ ചെനച്ച മാങ്ങയാണ്. അതുകൊണ്ട് തന്നെയാണെങ്കിൽ കുറേ നമുക്ക് പറിക്കാൻ പറ്റുന്നിടത്തോളാണെങ്കിൽ പറിച്ച് നമ്മളെല്ലാം താഴത്തേക്കിട്ട്. അങ്ങനെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നോക്കിയാൽ നമ്മുടെ നെല്ലിയുടെ ഇടയ്ക്കൂടെ വേണം താഴത്തേക്ക് ഇറങ്ങാൻ. നെല്ലിയുടെ കമ്പ് ഇങ്ങോട്ട് വളർന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഷീറ്റിൻ്റെ മുകളിൽ കയറാൻ പറ്റിയത്. അല്ലെങ്കിലാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാനേ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ അനീഷാർ ആദ്യം ദേ താഴത്തേക്ക് ഇറങ്ങി, അത് കഴിഞ്ഞിട്ട് ഞാനും ഇറങ്ങി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത KL_Kallara video കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.